നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. പുരസ്കാര നിറവിൽ wadakkanchery നഗരസഭ. സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ നഗരസഭയ്ക്കുള്ള സ്വരാജ് ട്രോഫിയും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനവും wadakkanchery നഗരസഭയ്ക്ക്. പ്രവർത്തന മികവിനുള്ള അംഗീകാരമാണ് ലഭിച്ചതെന്നും അംഗീകാരം ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുമെന്നും ചെയർമാൻ PN Surendran പറഞ്ഞു. ഷൊർണൂർ നഗരസഭ കൗൺസിൽ യോഗത്തിൽ BJP Congress പ്രതിപക്ഷാംഗങ്ങൾ ഉപരോധ സമരവും പ്രതിഷേധ കുത്തിയിരിപ്പ് സമരവും നടത്തി. യോഗത്തിൽ അജണ്ടയിലില്ലാത്ത റോഡ് വിഹിതത്തെ സംബന്ധിച്ച ചെയർമാന്റെ ഏകപക്ഷീയ അജണ്ട വായിച്ച് പാസാക്കിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് BJP പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. BJP കൗൺസിലർമാർ നഗരസഭാ ചെയർമാന്റെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ നഷ്ടപ്പെടുത്തിയതിനെ സംബന്ധിച്ച് wadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ വാക്കേറ്റം. ചെയർമാൻ PN സുരേന്ദ്രന്റെ മറുപടിയിൽ ക്ഷുഭിതരായി പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. thekkumkara പഞ്ചായത്ത് മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. മച്ചാട് മാമാങ്കവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മച്ചാട് കാർണിവലിനോടനുബന്ധിച്ചാണ് thekkumkara മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്ര പരിസരത്ത് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചത്. സ്പിന്നിംഗ് മേഖലയിലെ പ്രതിസന്ധി മറികടക്കാൻ കോട്ടൺ ബാങ്ക് ആരംഭിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev. വിരുപ്പാക്കയിൽ സ്ഥിതി ചെയ്യുന്ന തൃശൂർ കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ തുറന്ന് പ്രവർത്തിക്കുന്നതിനായി സേവ്യർ ചിറ്റിലപ്പള്ളി നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് ഇക്കാര്യം മന്ത്രി വ്യക്തമാക്കിയത്.